ഫാമിലി മെമ്പേഴ്സിനെയും ഹാർദവമായി സ്വാഗതം അറിയിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഓണാഘോഷ പരിപാടികൾ തുടക്കം കുറിക്കുകയാണ്. ഐശ്വര്യ സമൃദ്ധമായ ഒരു ഓണം എല്ലാവർക്കും ആശംസിക്കുന്നു. ഓണം കഴിഞ്ഞിരുന്നു എങ്കിലും നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം മുഴുവൻ നമ്മൾ എന്നും ഓണം പോലെ തന്നെ ആഘോഷിക്കുന്നു. അതിലുപരി
റോട്ടിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. ഞാൻ അവറ്റകളോട് പറഞ്ഞു, ഞാൻ മാവേലിയാണ്, ഞാൻ ഈ രാജ്യം ഭരിച്ച രാജാവാണെന്നൊക്കെ. രണ്ട് കൊര അധികം കൊരച്ചു, അത്ര തന്നെ. എന്തായാലും ഇത്രയും ദൂരം ഓടിയതല്ലേ, സദ്യ കഴിച്ചിട്ടാവാം ബാക്കി വിശേഷങ്ങൾ. ഹോ, ഇങ്ങനൊരു സദ്യ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇതും കൂട്ടി 10-ാമത്തെ വീട്ടിൽ നിന്നാണ് ഞാൻ സദ്യ കഴിക്കുന്നത്. ഇവിടെ ഒരു മോരെങ്കിലും കിട്ടി, ബാക്കിയുള്ള അവിടെയൊക്കെ അച്ചാറും പപ്പടവും മാത്രം. എങ്ങനെയാ നല്ല സദ്യ ഉണ്ടാക്കുക? തക്കാളി 120, പച്ചമുളക് 100, ചെറിയുള്ളി 60, ഗ്യാസ് 1300. ഇങ്ങനെയൊക്കെ വില കൂടിയാൽ പ്രജകൾ എന്താ ചെയ്യുക? വരുന്ന വഴിക്ക് ഒരു ജാഥ കണ്ട് എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാ ഒരു 5 വയസ്സായ കുട്ടിയെ പോലും വെറുതെ വിടുന്നില്ലെന്ന്. എവിടെ നോക്കിയാലും പീഡനം, കൊള്ള, കൊല. അമ്മ മക്കളെ കൊല്ലുന്നു, മക്കൾ അമ്മയും അച്ഛനെയും കൊല്ലുന്നു. ഹോ, കേൾക്കുമ്പോൾ തന്നെ ഭയമാകുന്നു. ഇങ്ങനെ പോയാൽ ഒരിക്കൽ കൂടി ഞാൻ ഈ രാജ്യം ഭരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അടുത്ത വർഷമെങ്കിലും നല്ലൊരു ഓണം വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാനന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ.
അമ്മാണെന്ന് മാവാക്കത്തിട്ടുണ്ട് രണ്ടാമത്തെ
മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലോടൊപ്പം.
കൺകുളിരുന്നു കാണുമ്പോൾ.
She like to shake it, shake it. She like to shake it, shake it. He like to shake it, yeah. Somebody say yeah, say yeah, yeah. Back it up, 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 back it up.
ഓണനിലാവിനാലോളം തല്ലും.
അകമഴിഞ്ഞങ്ങളെ പാലിക്ക ദേവാ, അഴലാകെ നീക്കി ആനന്ദമേകി.
ഈ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട Murali sir, Palakkad Government Victoria College retired principal ആയിട്ടുള്ള ശ്രീ മുരളി സാർ അവർകളെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സാന്നിധ്യം അറിയിച്ചുകൊണ്ട് സംസാരിക്കുന്ന സംഘടനയുടെ സ്ഥാപക സെക്രട്ടറി ശ്രീ RK Manishankar അവർകളെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സംഘടനയുടെ സംസ്ഥാന കറസ്പോണ്ടന്റ് സെക്രട്ടറി ശ്രീ R Mohandas അവർകളെ സ്വാഗതം ചെയ്യുന്നു. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ PC Manoj അവർകളെ സ്വാഗതം ചെയ്യുന്നു.
രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായ ഏറെ സവിശേഷതകൾ നിറഞ്ഞ ഈ കാലത്ത് ശ്രദ്ധേയമായ നിരീക്ഷണങ്ങൾ മുരളി മാഷ് ഇവിടെ കൂടുതൽ ഇവിടെ പ്രതിപാദിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പാലക്കാട് ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി വളരെ സ്നേഹത്തോടു കൂടിയും ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി മുരളി മാഷെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ ഒരു ഓണാഘോഷം അല്ലെങ്കിൽ കുടുംബസംഗമം അതിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കാളിയാവുന്നതിൽ ഏറെ സന്തോഷമുണ്ട് എന്ന് വളരെ അനൗപചാരികമായി തന്നെ സൂചിപ്പിക്കുകയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ഈ വേദിയിലും അതുപോലെ സദസ്സിലും ഇരിക്കുന്ന ഒരുപാട് പേരെ എനിക്ക് വളരെ വ്യക്തിപരമായി തന്നെ പരിചയമുണ്ട്. ഇതിൻ്റെ നേതൃസ്ഥാനത്തുള്ള രാജേഷ് ആയാലും ജനാർദ്ദനായാലും അതുപോലെ സ്ഥാപക സെക്രട്ടറിയായ മണിശങ്കറും ഒക്കെ തന്നെ വളരെ വ്യക്തിപരമായ അടുപ്പമുള്ളവരാണ്. അങ്ങനെ വ്യക്തിപരമായ അടുപ്പമുള്ളവരുടെ ഒരു സംഘടന Licensed Engineers and Supervisors Federation, അതിൻ്റെ ചുരുക്കരൂപം എന്ന് പറയുന്ന LENSFED എന്ന ആ ഒരു സംഘടനയുടെ കുടക്കീഴിൽ നടക്കുന്ന ഒരു പരിപാടിയിൽ സംബന്ധിക്കാൻ അവസരം കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണം പൊന്നിൻ കന്നിമാസത്തിലും നമ്മൾ ആഘോഷിക്കുകയാണ് എന്നുള്ളതാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ കാരണം, എവിടെയെല്ലാം കൂടിച്ചേരലുകളുണ്ടോ, എവിടെയെല്ലാം സന്തോഷമുണ്ടോ, എവിടെയെല്ലാം സാഹോദര്യമുണ്ടോ, അവിടെയെല്ലാം ഓണമുണ്ടാകും. ഓണം അതുകൊണ്ട് തന്നെ ഇത്തരം മുഹൂർത്തങ്ങൾ അത് എന്ന് നടത്തിയാലും അത് ഓണമാണ് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള സംഗമങ്ങളെ കാണുന്നത്. ലോകത്തെ എല്ലാ മലയാളികളും അവരെല്ലാവരും ജാതി മത ചിന്തകൾക്കപ്പുറത്തേക്ക് ഓണത്തെ ആഘോഷിക്കുന്നത് തന്നെ അവരെല്ലാം ആഗ്രഹിക്കുന്ന സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലുകളോ അല്ലെങ്കിൽ ഒരുതരം ആഗ്രഹമോ ആണ് എന്നതാണ്.
அஞ்சலி அஞ்சலி புஷ்பாஞ்சலி, பூவே உன் பாதத்தில் புஷ்பாஞ்சலி, பொன்னே உன் பெயருக்கு பொன்னாஞ்சலி, கண்ணே உன் குரலுக்கு கீதாஞ்சலி, கண் காண அழகுக்கு கவிதாஞ்சலி. அஞ்சலி அஞ்சலி புஷ்பாஞ்சலி, அஞ்சலி அஞ்சலி புஷ்பாஞ்சலி, பூவே உன் பாதத்தில் புஷ்பாஞ்சலி, பொன்னே உன் பெயருக்கு பொன்னாஞ்சலி, கண்ணே உன் குரலுக்கு கீதாஞ்சலி, கண் காணும் அழகுக்கு கவிதாஞ்சலி.
ഒരു ചെയറോട് ബാക്കിയുള്ള ഒരു റൗണ്ട് ചെയ്ത് വന്നിരുന്നു ഒരു. ഓക്കെ, അത് അഡ്ജസ്റ്റ് ചെയ്തു, അത് അഡ്ജസ്റ്റ് ചെയ്തു, അടുത്ത അഡ്ജസ്റ്റ് ചെയ്തു. ഓക്കെ, ഒരു ചെയർ.